വയസ്സ് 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 വരെ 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 വാപ്പ എന്തിനാ കുഞ്ഞിനു വേണ്ടിയാ ജീവിക്കണത് അങ്ങനെ പറയാ ചെറുപ്പക്കാര് കല്യാണം കഴിക്കാത്തതുകൊണ്ട് റൊമാന്റിക്കാകുമ്പോ എന്ത് കുഞ്ഞു കുഞ്ഞൊന്നും വേണ്ടി തോന്നുന്നു അതൊക്കെ നീ പറയൂ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു കുഞ്ഞുണ്ടാവുമ്പോഴാ ജീവിതത്തിലെ സന്തോഷം ആ കുഞ്ഞിനെ കുഞ്ഞുപോലെ വളർത്താൻ വാപ്പ ജീവിക്കുന്നത് കുഞ്ഞിനെ കെട്ടിച്ചേക്കാൻ ഗൾഫിൽ പോയത് കുഞ്ഞിനെ സ്വർണം വാങ്ങിച്ചു കൊടുക്കാൻ അല്ലേ പതിനഞ്ച് പതിനെട്ട് വയസ്സാകുമ്പോ ഇരുപത് വയസ്സാകുമ്പോ കുഞ്ഞിന് കല്യാണം കഴിച്ച് നല്ലൊരു പുതിയ പുതിയപ്പിളക്ക് ഏൽപ്പിച്ചു കൊടുക്കണം അതിനു വേണ്ടി ജീവിതം മുഴുവനും ആ മക്കൾക്ക് വേണ്ടി ജീവിച്ച് എല്ലാം ത്യാഗം ചെയ്ത് ആ കുഞ്ഞിനെ യോജിച്ച ഒരു വരനെ അവർ കണ്ടെത്താണ് അറേഞ്ച്ഡ് മാരേജ് ഇതാണ് ഇസ്ലാമിന്റെ സിസ്റ്റം നമുക്ക് പ്രേമ കല്യാണം പറ്റൂല അറിയാലോ പറ്റില്ല അങ്ങനെ ഒരു വിവാഹം ഉമ്മയോ വാപ്പയോ തങ്ങളുടെ രക്തത്തിൽ ജനിച്ച കുഞ്ഞിന് വേണ്ടി ആണിനോ പെണ്ണിനോ വേണ്ടി കൊണ്ടുവരുമ്പോ ചെറുക്കം പറയാം എനിക്ക് മറ്റൊരു ഇഷ്ടമാണ് എന്താണോ നീ പറയുന്നത് പെണ് പറയാ എനിക്ക് പുതിയ വേണ്ട ആരാണ് മോളെ നിന്നെ ഇത് പറയാൻ പഠിപ്പിച്ചത് ആരാണ് നിന്റെ ഉസ്താദ് ആരാണ് അല്ലേ പ്രൊഡ്യൂസർമാരുടെ കയ്യിൽ നിന്ന് ചോദിക്കുന്ന പണം കിട്ടാൻ വേണ്ടി ചോദിക്കുന്ന പൈസ ചോദിച്ചു വാങ്ങി കിട്ടാവുന്നത് മുഴുവനും വാങ്ങി ലക്ഷിയായി ആഡംബരത്തിൽ ജീവിക്കുന്ന നടീനടന്മാർ നമ്മുടെ കഥാനായകന്മാർ എഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റുകളാണ് അഭിനയിക്കുന്നത് അല്ലേ സ്വന്തം മക്കളുടെ സ്വന്തം കുടുംബത്തിലോ അവരിത് സമ്മതിക്കൂല അവരുടെ സ്വന്തം ഭാര്യ അവരുടെ വീട്ടിലെ ഡ്രൈവറുടെ കൂടെ ഇറങ്ങി പോകാൻ അവർ സമ്മതിക്കുന്നുണ്ടോ ഇല്ല പക്ഷെ ഇത് മുസ്ലിമീങ്ങളിലോ ഹിന്ദുവിലോ ക്രിസ്ത്യാനിയിലോ എന്ന വിഷയമല്ല മനുഷ്യരിൽ ഇങ്ങനെ നടക്കണം ഇത് കഥ പറഞ്ഞു കൊടുത്തത് ആരാണ് ഈ കഥകൾ പ്രത്യക്ഷപ്പെട്ടത് എവിടെയാണ് അല്ലേ കല്യാണം കഴിഞ്ഞ ഇറങ്ങിപ്പോകളൂ എനിക്കുവിനെ വേണ്ട ആരാണീ പഠിപ്പിച്ചത് ആരാണ് മോളെ ഈ വിഷയം നിന്നെ ജാതി ഏതോ മതമേതോ എനിക്ക് പ്രശ്നമല്ല സ്നേഹമാണ് എന്ത് സ്നേഹമാണ് കുട്ടി നിന്റെ മുഖത്തെ ചൊരുക്ക് കണ്ടിട്ടോ ഭംഗി കണ്ടിട്ടോ നിന്നെ സ്നേഹിക്കുന്ന ആണ് നിന്നെക്കാൾ ഭംഗിയുള്ള വേറെ പെണ്ണിനെ കണ്ടാൽ ഇവൻ അവളുടെ കൂടെ പോയില്ലേ പോയിട്ടില്ലേ പോകുന്നില്ലേ നീ വിചാരിച്ചു നിന്റെ സ്വന്തം എന്ന് വണ്ടാകട്ട നിന്റെ സ്വന്തല്ലേ നിക്കാഹിലൂടെ വൈവാഹിക ജീവിതത്തിലൂടെ നിങ്ങൾ അള്ളാഹു മനുഷ്യ ജീവിതത്തിലെ വളരെ റിലേഷൻഷിപ്പാണ് ഒരു ഭാര്യയോ ഭർത്താവോ തമ്മിലുള്ള ശാരീരിക ബന്ധമെന്ന് പറയുന്നത് അങ്ങനെ ഒരു ബന്ധം നടക്കണമെങ്കിൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ച് എന്റെ പെണ്ണിനെത്തിരുന്നു പൊരുത്തപ്പെട്ടു അതാറിന് നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നു എന്ന് ഈ പെണ്ണിന്റെ വലിയ ഉത്തരവാദിപ്പെട്ട ആള് ഏൽപ്പിച്ചെങ്കിൽ മാത്രമേ പെണ്ണെ നിന്റെ ശരീരം നീയുമായി ഒരു ബന്ധവും ഒരു അന്യപുരുഷൻ അന്യ മുസ്ലിമിൻ

ഏതെങ്കിലും ടൗണുകളെയോ സിറ്റുകളിലെയോ കണ്ട ജല്ലറിക്കാരന് കിട്ടിയ കാശിന് വലിച്ചെറിഞ്ഞു കൊടുത്ത് അതുകൊണ്ട് കൂത്താടി ജീവിച്ച് ഒരു മാസം നിന്റെ കൂടെ നിന്റെ ശരീരത്തിൽ ഹറാമായത് നീയും അവനും ആസ്വദിച്ചു കഴിഞ്ഞാൽ ഇവ പിടിച്ചു നിർത്താൻ കഴിയോ പിന്നെ നിന്നെ കാഴ്ചവെച്ചില്ലേ മറ്റുള്ളവർക്ക് നിന്നുകൊടുത്തല്ലേ ഈമാൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് അല്ലാഹു കൊടുക്കുന്ന വസ്ത്രമാണ് ലാ യസിനി യസിനി സാനി ഹീന ഒരു ശരീരത്തിലേക്കള്ളാഹുത്തിരിക്കുകയാണെങ്കിൽ അവന്റെ കൂടെ ഈമാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഈ മാനില്ലെന്ന മുഅ്മിൻ നീ മോഷണം ചെയ്യുന്നതോ കണ്ടവന്റെ പൈസ കൊണ്ടുപോകുന്നതോ പുട്ടടിക്കുന്നതോ നീ ചെയ്യുന്ന നേരത്ത് നിന്റെ കൂടെ ഈമാനിനെ ഉയർത്തിക്കളഞ്ഞു കളഞ്ഞാൽ അവിശ്വാസികൾക്ക് കൊടുക്കുന്നത് എന്താ എന്താകമാണ് ാണ് നിന്റെ പോക്ക് ഇതൊന്നും ചിന്തിക്കാതെ നിന്റെ ഭർത്താവ് നിന്ന് നിക്കാഹ് ചെയ്തിയുണ്ടായിരിക്കെ ആ ഭർത്താവിൽ നിനക്ക് ഹലാലായ ഒന്നോ രണ്ടോ മൂന്നോ മക്കള് ജനിച്ചിരിക്കെ അല്ലെങ്കിൽ നിന്റെ കല്യാണം നടന്നിട്ടില്ല എന്ന് നീ വല്ല പ്ലസ് വിചാരിക്കെല് ഗ്രാജുവേഷനോ പഠിക്കുക എന്ന് വിചാരിക്കുക പെൺകുട്ടി എന്നിട്ട് കണ്ടവന്റെ കൂടെ ഇറങ്ങിയോടി നിന്റെ ശരീരം ഹലാല് കൊണ്ട് സ്വീകരിക്കേണ്ടതിന് പകരം ഹറാമുകൊണ്ട് മലിനപ്പെടുത്തി പിന്നെ നീ നിക്കാഹ് ചെയ്തിട്ടെന്ത് കാര്യം അള്ളാഹു അള്ളാഹു നീ യും നിന്റെ ശരീരത്തെ മലിനപ്പെടുത്തിയില്ലേ നിന്റെ ബന്ധത്തെ ഇതുകൊണ്ടല്ല സഹോദര പ്രേമ കല്യാണങ്ങൾ നിലനിൽക്കാത്തത് എന്താ പൊളിഞ്ഞു പോണത് താരെ തോൽക്കൽ ഇതൊക്കെ പറയും പ്രേമുണ്ടാകുമ്പോൾ എന്തൊക്കെയാ പറഞ്ഞ ചെറുപ്പക്കാർ ഭയങ്കര റൊമാൻറ്റിക്കാ ഷേക്സ്പിയറുടെ നോവലോ മറ്റ് നാടകങ്ങളൊക്കെ വായിക്കുന്ന കുട്ടികളൊക്കെ ഭയങ്കര ആയി പോകും ഈ ലിറ്ററേച്ചർ പഠിക്കുന്നത് ഭയങ്കര ഒരു പ്രശ്നം ലിറ്ററേച്ചർ എന്നൊക്കെ പറഞ്ഞത് മലയാളം ലെറ്റ് ബി ഇംഗ്ലീഷും മലയാളം എനി ലാംഗ്വേജ് അതിൻ്റെ എന്ന് പറഞ്ഞാൽ തോന്നിയത് തോന്നിവാസങ്ങളായിരിക്കും ഇനി ഈ ഈ സാഹിത്യകാരന്മാർ എഴുതി വിടുന്നത് ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ ഈ വികാരങ്ങൾ ഇതൊക്കെ എഴുതിയിട്ടെന്ന് വിടാനേ പറ്റുള്ളൂ ഷേക്സ്പിയർ ഒക്കെ കുറെ എഴുതി പല തോന്നി വാസങ്ങളും നമ്മള് ഭയങ്കര ലിറ്ററേച്ചർ എന്ന് പറഞ്ഞു സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക െ എന്നിട്ടങ്ങട്ട് പറയാ എനിക്ക് നീ നീ വിളിച്ചാ ഞാൻ വരും ആരുടെ കൂടെയാണ് നീ പോകേണ്ടത് മോളെ ആരുടെ കൂടെ പോണം നിന്നെ നിക്കാഹ് ചെയ്ത് നിന്റെ ഭർത്താവിന്റെ കൂടെ അല്ലേ പോകാൻ പാടുള്ളൂ നിന്റെ ജീവിതത്തിലേക്ക് വരുന്ന പെണ്ണല്ലേ നിനക്ക് അനുവദിക്കപ്പെടൂ ഏതെങ്കിലും ഒരു പെണ്ണ് നിന്റെ കൂടെ നിന്ന് തന്നാൽ പോലും അങ്ങനെ തോലിവാസത്തിന്റെ തന്നെ വിളിക്കുന്ന പെണ്ണിനോടോ ആണിനോടോ ഞാൻ ഇതിനിൽ ഞാൻ മുസ്ലിം അല്ലേ ഇതിൽ ഞാനും അവൾക്ക് ഒരു മെസ്സേജ് കൊടുക്കാൻ നിന്റെ വിരലുകൾക്ക് ആവതില്ലല്ലേ അല്ലേ നിന്റെ വാട്സപ്പിലോ നിന്റെ ഫേസ്ബുക്കിലോ എന്തെങ്കിലും ഇങ്ങനെ ലവ് മെസ്സേജുകൾ വരുമ്പോ നീ ഫ്രണ്ടായിട്ട് അന്യ ആണുങ്ങളെയോ പെണ്ണുങ്ങളെയോ ആഡ് ചെയ്യുന്നത് തന്നെ ഫേസ്ബുക്ക് തന്നെ കിത്താൻ പോകണ്ടപ്പോ കുടുങ്ങിയത് അല്ലാത്തൊരു കിത്താബായി പോയാൽ എല്ലാ തെറ്റുമുണ്ട് ചെറുതും വലുതൊക്കെ ഇല്ല തിന്മയിലേക്ക് നമ്മുടെ നമ്മുടെ സെക്സ് മനുഷ്യന്റെ വൈകാരികമായ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന വാക്കുകൾ അത്തരം അവൾക്കൊരു ഉപദേശം കൊടുക്കുകയോ അവനെ ഒന്ന് ഉപദേശിക്കുകയോ ഒരു ഒരാഴ്ച ഏതെങ്കിലും ഒരാളുടെ ഒരു പ്രഭാഷണത്തിന്റെ ലിങ്ക് എന്തെങ്കിലും അയച്ചു കൊടുത്ത് അവരെ നന്നാക്കേണ്ടതിന്റെ പകരം അവരുടെ കൂടെ പിശാശിന്റെ കൂടെ ഇരുന്ന് നിങ്ങൾ തന്ത്രങ്ങൾ മെനഞ്ഞല്ലേ അല്ലേ والله يعلم خائنه الاعين وما تخفي الصدور ഹൃദയങ്ങൾക്കുള്ളിൽ നിങ്ങൾ മറച്ചു വെക്കുന്നതെല്ലാം അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ സംഭാഷണങ്ങളിൽ കേട്ടോ പറ്റിയാണോ നിന്റെ പറ്റിയാണോ അവിടെ ചർച്ച അല്ലാത്ത ചർച്ചകൾ വൃധാവിലാണ് അല്ലാത്ത ചർച്ചകൾ വൃധാവിലാണ് നിന്റെ ഒരുപാട് സെക്കൻഡുകൾ ഇഷ്ടപ്പെടുത്തിയില്ലേ കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോകാൻ ആരാണ് നിന്നെ പഠിപ്പിച്ചത് മോളെ എന്റെ മുമ്മിനെ തൊക്കെ ടി വി സംസ്കാരമല്ലേ ഉമ്മിനെ അല്ലേ നിങ്ങൾ പറഞ്ഞു ഇവിടെ വേറെ അറിയേണ്ട സ്ഥാമാര് ജാതി മതം നോക്കാൻ നീ ഇറങ്ങിപ്പോയിക്കുവാൻ മുസ്ലിമായിട്ട് മസല എന്താ മുസ്ലിമായിട്ട് ജീവിക്കുന്ന ആണും പെണ്ണും മുസ്ലിമായിട്ട് നിക്കാഹ് ചെയ്ത ആണോ പെണ്ണോ ഏതെങ്കിലും ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ ആ നിമിഷം അവരുടെ നിക്കാഹ് ചെല്ലേണ്ട ആവശ്യമില്ല എന്നാണ് മുസ്ലിമായ മുണും പെണ്ണും മുസ്ലിമായ ആണും പെണ്ണും അള്ളാഹു നിക്കാഹിലൂടെ വിവാഹത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഏതെങ്കിലും ഒരുത്തനോ ഒരുത്തിയോ യുക്തിവാദിയോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഏതെങ്കിലും മതത്തിലേക്ക് ദീനിലേക്ക് പോയാൽ ആ നിമിഷം രണ്ടുപേരും ഒരിക്കലും തന്നെ കൂടിച്ചേരാൻ പറ്റാത്ത രീതിയിൽ അവർ വേർപിരിയും ഇതാണ് നിലപാട് അതുണ്ടായിരിക്കെ നാടോ സംസ്കാരമോ മതമോ നോക്കാതെ മുസ്ലിം പെണ്ണെ നിന്നെ കുറിച്ച് എനിക്ക് ബേജാറുണ്ട് മുസ്ലിം ചെറുപ്പക്കാര നിന്നെ കുറിച്ചാണ് എനിക്ക് പ്രശ്നം മുസ്ലിമീങ്ങൾ പലരുണ്ട് അവരെ പറ്റിയല്ല ആ ഉമ്മത്തിനെ പറ്റി എന്നോട് ചോദ്യമില്ല ആ ഉമ്മത്തിനെ കുറിച്ച് എന്നോട് ചോദ്യമില്ല പക്ഷേ മുസ്ലിമാണെന്ന് പറഞ്ഞു നടക്കുന്ന ചെറുപ്പക്കാരാ ഇതാണ് അവാഹുലിന്റെ നിയമമെന്ന് ഞാൻ പറഞ്ഞു തന്ന് നിനക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം വേണ്ടെങ്കിൽ തള്ളിക്കളഞ്ഞോ പറയൽ എൻ്റെ ബാധ്യതയാണ് ഒരന്യ പെണ്ണിനെ മുസ്ലിം അല്ലാത്ത പെണ്ണിനെ മുസ്ലിമിനെ പോലും മുസ്ലിമായ ഒരു അന്യാണിനെയോ പെണ്ണിനെയോ ആരാണ് സഹോദരൻ നിനക്ക് പ്രേമിക്കാൻ ലൈസൻസ് തന്നത് അതാരെ തന്നത് പിന്നല്ലേ ഒളിച്ചോട്ടാണ് എനിക്ക് പറയാൻ പറ്റുമോ എനിക്ക് അവളെ ഇഷ്ടമായി ആര് തന്നടോ ആര് ഇങ്ങനെ നിനക്ക് പെർമിഷൻ ആര് തന്നു അവനവന്റെ ശരീരത്തിന്റെ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ കാണും ഹോർമോണുകൾ വളരെ ഇതൊക്കെ സയൻസ് പറയും പക്ഷേ ഈ ശരീരത്തെ അള്ളാഹു സ്വർഗം തരുന്നത്